ബോയ്സ് പൊതുവെ പറയുന്ന കള്ളത്തരം എന്തൊക്കെയാ?
ബോയ്സ് പറയുന്ന ഏറ്റവും വലിയ കള്ളമെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമാണെന്ന് പറയുന്നത് തന്നെയാണ്. ആരെങ്കിലും സുഖമാണെന്ന് ചോദിക്കുമ്പോൾ, കാരണം ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നാലും സുഖമാണെന്ന് ചോദിക്കാൻ നമ്മൾ സുഖമാണെന്ന് തന്നെ പറയാം.
ആ ആ പക്ഷെ സത്യം നമുക്ക് കുറെ വിഷമങ്ങൾ കാണുമായിരിക്കും.
ഒരുപാട് വിഷമങ്ങളും ഒരുപാട് ഫിനാൻഷ്യൽ ആയിരുന്നാലും അല്ലാത്ത ഒരുപാട് എന്താ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിലായിരിക്കും ഒരുപാട് പ്രശ്നങ്ങൾ കാണും.
ആ
പക്ഷേ നമ്മൾ പുറത്തുനിന്ന് പറയുമ്പോൾ എന്താ സുഖമാണെന്നേ പറയാറുള്ളൂ.
ഗേൾസ് പറയും ബോയ്സിനെയൊക്കെ പുറത്തിറങ്ങാൻ അങ്ങനെ ഫ്രീഡം ആണ് കാര്യങ്ങളാണെന്നൊക്കെ പറയും.
ആ
പക്ഷെ ബോയ്സിന്റെ അവസ്ഥ ബോയ്സിന് മാത്രമേ അറിയാവുള്ളൂ.
ഓക്കെ,
അതാണ്. അപ്പൊ അങ്ങനെ അവരെ ഒരു സ്റ്റേജിൽ നിന്നിട്ട് ഫ്രണ്ട്സായിട്ട് കൂടിയിരിക്കുമ്പോൾ അവർ ഭയങ്കര ചില്ലിങ് ആയിരിക്കും, പക്ഷെ ഹാപ്പി ആയിട്ട് കാണിക്കും.
ഹാപ്പിയായിട്ട് കാണിക്കൂ.
നമ്മൾ ചോദിക്കും അതൊക്കെ എന്തെങ്കിലും വിഷയം ഉണ്ടാകുന്നത്, പക്ഷെ അവർ പറയാം ഓക്കെയാണ്.
ആ
അതാണ് അവരുടെ ജീവിതത്തിൽ കാണിക്കുന്ന ഏ- പറയുന്ന ഏറ്റവും വലിയ കള്ളം, കള്ളത്തരം.
കള്ളത്തരം.
പക്ഷെ അവര് അവന്റെ അടുത്ത് അവന്റെ റൂമിൽ ചെന്നാൽ അറിയാം അവന്റെ അവസ്ഥ എന്താണെന്ന്.
ഓക്കെ.
പുറത്ത് കഴിക്കാൻ പോകുമ്പോഴത്തേന് നമ്മൾ ഫണ്ടില്ലെങ്കിൽ നമ്മൾ ഫണ്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞു പോകും. പിന്നെ നമ്മൾ പോണ വഴിക്കൊക്കെ എവിടെ നിന്നേലും കറക്കിയിട്ടായിരിക്കും പോവാ.
ആ പോന്നേരം വിളിച്ചു ചോദിക്കും, പണ്ട് റോൾ ചെയ്യും.
വിളിച്ച് ചോദിച്ചിട്ട് ഫണ്ട് റോൾ ചെയ്തിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്.
നമ്മളിപ്പോൾ പുറത്ത് പഠിക്കായിരിക്കും ചേട്ടാ, പഠിക്കായിരിക്കുമ്പോൾ അപ്പോഴത്തേക്കും ലൈക്ക് വേറെ ആരും നമ്മളെ വിളിക്കില്ല, നമ്മളെ വീട്ടുകാർ മാത്രം നമ്മളെ വിളിക്കും.
ആ ആ ആ
അമ്മ വിളിച്ച് ചോദിക്കും കഴിച്ചോ എന്ന്. പക്ഷെ നമ്മളൊരു തരി ആഹാരം കഴിക്കാണില്ല. പക്ഷെ നമ്മൾ പറയും കഴിച്ച അമ്മയെന്ന്, കഴിച്ചെന്ന് പറയും.
കഴിച്ചെന്ന് പറയത്തോളൂ.
പക്ഷെ അമ്മയെ വിഷമിക്കാൻ നമുക്ക് പറ്റില്ല. അതാണ് അതുമാണ് അത് അങ്ങനെ കുറെ കള്ളങ്ങളുള്ള ഒരു ആ സ്രോതസ്സിലാണ് നമ്മൾ ജീവിക്കണം സത്യം പറഞ്ഞാൽ.
ഓക്കെ, ഇവിടെ ഒരു കള്ളത്തരം പറഞ്ഞാൽ അവിടെ ഒരു സന്തോഷമാകത്തോളൂ.
ആക്ച്വലി സന്തോഷമാവുള്ളൂ.